ദൈവം പുതിയൊരു സൃഷ്ടിക്ക് രൂപം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ആ സൃഷ്ടിക്ക് എങ്ങനെയുള്ള രൂപം വേണം, ആകൃതി വേണം, നിറം വേണം, ശബ്ദം വേണം എന്നതിൽ ദൈവം വളരെയധികം അങ്കലാപ്പിലായി. അവസാനം ദൈവം സൃഷ്ടിയോട് തന്നെ ചോദിച്ചു,
പറയൂ, നിനക്ക് എങ്ങനെയുള്ള രൂപമാണ് വേണ്ടത്? ഇതിനകം ഉണ്ടായ ഏതെങ്കിലും ഒരു ജീവജാലങ്ങളെ പോലെ വേണോ, അതോ ഒരു പുതിയ രൂപം വേണോ നിനക്ക്?
ഭൂമിയിലെ ഏറ്റവും മികച്ച സൃഷ്ടി മനുഷ്യനാണ്. എനിക്ക് മനുഷ്യനായാൽ മതി.
അത് സാധ്യമാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്റെ തന്തയല്ല നിന്റെ തന്തേതാണോ?
ലൂസിഫർ ആവാൻ വേണ്ടിയല്ല പറഞ്ഞത്. മനുഷ്യനാവണമെങ്കിൽ മനുഷ്യനോട് തന്നെ നീ സമ്മതം ചോദിക്കണം.
വാങ്ങാം വാങ്ങാം, സമ്മതം വാങ്ങാം.
എന്നാ നിന്നെ താൽക്കാലികമായിട്ട് ഞാനൊരു മനുഷ്യനാക്കാൻ പോവാണ്. ഭൂമിയിൽ ചെന്ന് നീ അവർ അനുവാദം മേടിച്ചിട്ട് വാ.
ഏ, ഇതാറ് രൂപ?
തൽക്കാലം ഞാൻ ഭൂമിയിൽ ഒരു പാഴിൻ്റെ രൂപം നിനക്ക് തന്നിരിക്കുന്നു. ഭൂമി പോയിട്ട് നീ അനുവാദം ചോദിച്ചിട്ട് വാ.
എടാ നീ എവിടാ? ഒന്ന് പെട്ടെന്ന് വരുവോ?
എടാ ഞാൻ തിരുവനന്തപുരത്ത് വരെ പോയിക്കോടാ.
തിരുവനന്തപുരത്തോ?
എടാ ഞാനേ കുറച്ച് ബിസിയാണേ, വന്നിട്ട് വിളിക്കാം കേട്ടോ. ആ ശരിയടാ, വെക്കുവാണേ. Okay bye.
ആ ശരി ശരി. തിരുവനന്തപുരത്ത് ഇപ്പൊ പോയി. തിരുവനന്തപുരത്ത് പോയിട്ടില്ല നോക്കുന്നത്.
എന്ത് സുന്ദരമായ ഭൂമി, മനുഷ്യനായിട്ട് ജനിച്ച കാര്യമായി, എന്തുവേണമെങ്കിലും കാണിക്കാമല്ലോ.
തിരുവനന്തപുരത്താന്ന് പറഞ്ഞു ഇവിടെ കിടന്ന് കറങ്ങുന്നോളാം മാറി.
ആരാ നിങ്ങള്?
ചത്തുപോയി നിന്റെ അപ്പൂപ്പൻ കേശവൻ പാരനാരി എന്നെ അറിയത്തില്ലെന്നോ?
സുഹൃത്തെ, ഈ രൂപം നിങ്ങൾക്ക് അറിയാവുന്ന രൂപമാണോ?
ഒന്നെങ്കിൽ നീ കൂട്ടിയിട്ട് കത്തിച്ച്, അല്ലെങ്കിൽ ഞാൻ പൈസ കടം ചോദിക്കുന്നു വിചാരിച്ച് ഇങ്ങനെ സംസാരിക്കുന്നു. ഏതാ പറയ് പറയ്.
സുഹൃത്തെ, ഇത് ദൈവത്തിന്റെ പുതിയ സൃഷ്ടിയാണ്.
വാ തുറന്നു കഴിഞ്ഞാൽ തോന്നിയ വാസം മാത്രം വായിന്ന് വരുന്നതിനാ ഇപ്പൊ വിളിക്കുന്നിട്ടില്ല സുഹൃത്തെ സുഹൃത്തെ എന്ന്.
സുഹൃത്തെ, ഞാനെന്ന അവനെ കാണുവാണെങ്കിൽ എനിക്ക് അവന്റെ കയ്യിൽ നിന്നൊരു അനുവാദം മേടിക്കണം, അതിനുവേണ്ടി വന്നതാണ് സുഹൃത്തെ.
എടാ
ആ ഞാനെന്ന ഞാൻ വേണ്ട. ആരാടാ ഇത്?
ഞാൻ പറഞ്ഞു തരാടാ ഇത് ആരാന്ന്. വീട്ടിലുള്ള നിന്റെ അച്ഛനോട് പോയി ചോദിക്കടാ ആരാന്ന്.
ബ്ലഡി ഫുൾ തന്തേ, ആരാ നീ? സുഹൃത്തെ, അത് ഞാൻ നിന്റെ സമ്മതം വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു.
കൊടുക്കടാ സമ്മതം അങ്ങോട്ട് കൊടുക്ക്. നീയോ തെണ്ടി തിരിഞ്ഞ് നടക്ക, ഇനി രണ്ടുപേരോട് തെണ്ടി തിരിഞ്ഞ് നടക്ക്. ആ നടക്ക്.
ഒരു സമ്മതവും ഇല്ല, ഒരു കിമ്മതവും ഇല്ല. എന്റെ രൂപം ഇപ്പം തന്നെ മാറിക്കോണം, ഇപ്പം തന്നെ ഇവിടുന്ന് പൊക്കോണം. സുഹൃത്തെ, ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചുകൂടെ? പുതിയൊരു സൃഷ്ടിയാണ്, താങ്കൾക്ക് അതിന്റെ ഗുണം ഉണ്ടാവും. അതുകൊണ്ട് ഒന്നാമത് എന്റെ തന്തയ്ക്ക് രാത്രി എണ്ണീറ്റ് നടക്കുന്ന ഒരു പേരുദോഷമുള്ള അത് നീയായിട്ട് വന്നിട്ട് ഇനി ഉറപ്പിക്കരുത്. പോടാ. ഓ പോയി. ആ അളിയ, എന്തുണ്ട് വിശേഷം?
എന്താ വിശേഷം എന്നല്ലയോ? ഓ തിരുവനന്തപുരത്തല്ലയോ? എങ്ങനെ
എടാ വേണ്ട.
സുഹൃത്തെ, ഞാൻ നിങ്ങളുടെ രൂപം എടുത്ത് സമ്മതം സമ്മതോ കുന്തം പോളാട് കല്യാണം കയറി ഓടിക്കോ ഓടിക്കോ.
പോയി.
ചേട്ടനപ്പം പറയുന്നത് ഇതുവരെ ആർക്കും ഇല്ലാത്ത ഒരു രൂപം ഉണ്ടാക്കിയെടുക്കണം.
അതെ സുഹൃത്തെ, അതെ
ഈ സംസാരം ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. ആ, അത് പോട്ടെ. അപ്പം ഈ ലോകത്ത് ആർക്കും ഇല്ലാത്ത രൂപം വേണം.
അതെ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് എ വെച്ചിട്ടേ അത് ഒരെണ്ണം ഉണ്ടാക്കളെ. ഇതെങ്ങനെയുണ്ട്?
സുഹൃത്തെ, ഇതെനിക്ക് ഇച്ചിരി ഇഷ്ടക്കേടുണ്ട്. വേറെണ്ണം നോക്ക്, വേറെണ്ണം.
ഓക്കെ, വേറെ നോക്കാം. ഇത് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ആ സുഹൃത്തെ കൊള്ളാം, മികച്ചതായിട്ടുണ്ട് സുഹൃത്തെ, മികച്ചതായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ, സാറേ, ഇതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ മാത്രമേ നമുക്കിത് വാങ്ങാൻ പറ്റത്തുള്ളൂ.
അയ്യോ, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല സുഹൃത്തെ.
സാറേ, ഞാനിത് ചെയ്തു തന്നതിന് തന്നെ ആയിരം രൂപ ചാർജ് ഉണ്ട്. ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ കയ്യിലൊന്നും ഇല്ലേ?
ഇല്ല സുഹൃത്തെ. അപ്പോളേ ഇത് പൈസ കൊടുക്കാതെ ഈ രൂപം കിട്ടത്തില്ലേ?
ഇല്ല. കൈ വില പൈസ ഉണ്ടോ?
സുഹൃത്തെ, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് ഞാൻ രാവിലെ സുഹൃത്തിന്റെ രൂപത്തിൽ താങ്കളുടെ മുന്നിൽ വന്നത് ഓർമ്മയില്ലേ?
നമ്മൾ തമ്മിൽ എന്താ ബന്ധം? സുഹൃത്ത് താങ്കള് രാവിലെ യു ദൈവത്തിന്റെ സൃഷ്ടി. ഇറങ്ങും, കടയിൽ നിന്ന് ഇറങ്ങും, അപ്രതീക്ഷ പോ.
എന്തിനാടാ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്?
എന്റെ പൊന്ന് ദൈവമേ, ഇതിനൊരു സമ്മതം ആരും നൽകുന്നില്ല. ഇതിനൊരു പോംവഴി ദൈവം തന്നെ എന്നോട് പറഞ്ഞ.
മനുഷ്യരോട് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാർത്ഥതയുള്ള മനുഷ്യരാ, അവരോട് നീ അനുവാദം ചോദിച്ചു. ആ, നടന്നത് തന്നെ. നീ ഒരു കാര്യം ചെയ്യ്, ഭൂമിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രാഷ്ട്രീയക്കാരാ, പുതിയൊരു പാർട്ടി രൂപീകരിക്കും. എന്നിട്ട് നീ ആ പാർട്ടിയിലെ നേതാവാവാൻ നോക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, പാർട്ടിയൊക്കെ നീ ഉണ്ടാക്കിക്കോ, പക്ഷെ ഈ മനുഷ്യരുടെ എല്ലാം അനുവാദം നിനക്ക് വേണം. പിന്നെ നീ ഇപ്പൊ സ്വീകരിച്ച ഈ രൂപം ഉണ്ടല്ലോ, നാല് പേരെ കൊന്ന് പത്ത് പേരെ പീഡിപ്പിച്ചവൻ്റെ ഒരു രൂപമാണ് ഇത്. നീ ഇട്ടോണ്ടിരിക്കുന്ന അധികം സേഫ് അല്ല കേട്ടോ.
ഏ ആണല്ലയോ? എങ്കിലേ എന്റെ പഴയ രൂപത്തിലോട്ട് താൽക്കാലികമായിട്ട് ഞാൻ തിരിച്ചു പോവാ.
വെരി ഗുഡ്, എന്നാ പോയി മാറിയിട്ട് വാ.
നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ പാർട്ടിയിൽ ഞാൻ ചാടാം, പക്ഷേ ഞാൻ പറഞ്ഞ ഫണ്ട് എനിക്ക് കിട്ടണം. ഇപ്പം അതാണല്ലോ ട്രെൻഡ്.
അതെല്ലാം ശരിയാക്കാം സുഹൃത്തെ. അല്ല, നമുക്കൊരു കൊടി വേണം.
കൊടിയുടെ കളർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത്
അയ്യോ, ഇത് പറ്റത്തില്ല. ഇത് നമ്മുടെ നാട് ഭരിക്കുന്നവരുടെ കൊടിയുടെ കളറാ. വേറെ വല്ലതും ഉണ്ടോ പറ. അയ്യോ, ഇതൊട്ടും പറ്റത്തില്ല. ഇത് നമ്മുടെ രാജ്യം ഭരിക്കുന്നവരുടെ കളറാ. വേറെ വല്ലതും ഉണ്ടോ? ഇ- ഇതൊന്നും പറ്റത്തില്ല. വേറെ ഏതെങ്കിലും കളർ കണ്ടുപിടിച്ചാലേ പറ്റൂ. വേറെ ഏതെങ്കിലും കളറുണ്ടോ പറ.
അങ്ങനെയാണെങ്കിൽ ഇനി മിന്നാ മിന്നിയും കൂടെ ഉള്ളു.
മിന്നാ മിന്നിയും കഴിഞ്ഞ ആഴ്ച ബുക്കിടായതാ.
അങ്ങനെയാണെങ്കിൽ കൊടി എവിടെ ആയിക്കോട്ടെ, നമുക്ക് പേരിടാം. ഈ പേരെങ്ങനെയുണ്ട്?
അതൊരു സംഘടനയുടെ പേരാ, അതൊന്നും പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പേരെങ്ങനെയുണ്ട്?
എടോ, അതൊരു ഗ്ലോബൽ ബ്രാൻഡിന്റെ പേരാ, അതിന് ട്രേഡ് മാർക്കൊക്കെ ഉണ്ട്. അതൊന്നും പറ്റത്തില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഖരതീവ്രം വീക്ഷണം ഘനഘനനാദേ ഭാഷണം.
എനിക്ക് പാർട്ടിയും വേണ്ട, നേതാവും ആവണ്ട. ഞാൻ വേറെ ഏതെങ്കിലും ജീവിയാവാൻ പോകും.
ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ നിനക്ക് എന്ത് ജീവി വേണമെങ്കിലും ആവാന്ന്, പക്ഷെ നിനക്ക് മനുഷ്യന്റെ അനുവാദം വേണം.
മനുഷ്യൻ, മൃഗം, സസ്യം, പക്ഷികൾ, ഇതിന്റെ എല്ലാം പെർമിറ്റ് കൊടുക്കുന്നത് മനുഷ്യന്മാരാ.
ഉം. എന്നാ നീ ഒരു കാര്യം ചെയ്, ഭൂമി നിക്കണ്ട, നീ നേരെ ചൊവ്വയിലോട്ട് പോ.
അത് ഞാൻ നോക്കിയായിരുന്നു, ചന്ദ്രൻ മൊത്തമായിട്ട് ഏക്കർ കണക്കിന് മനുഷ്യന്മാര് വാങ്ങിച്ചിട്ടേക്കുവാ.
ഏ? അപ്പൊ ഞാനുണ്ടാക്കിയ പ്രപഞ്ചം ഉൾപ്പെടെ ഇപ്പൊ ആ മനുഷ്യന്മാരായില്ലാന്നോ?
അമീബ തൊട്ട് എല്ലാ ഗ്രഹങ്ങൾ വരെ ഞുള്ളി പറക്കി, അത് മൊത്തം മനുഷ്യന്മാരായി.
അപ്പൊ ഞാൻ നിന്നെ സൃഷ്ടിച്ചത് വേസ്റ്റായി. ഒരു കാര്യം ചെയ്, നീ തിരിച്ചിങ്ങി പോര്.
അങ്ങനെ ഞാൻ തളരത്തില്ല. I have an idea.
എന്ത്
ദൈവം അല്ലേ എന്നെ സൃഷ്ടിച്ചേ, അപ്പൊ ഞാൻ ദൈവം ആയാലും അതെന്താ?
നടക്കൂല. അതെന്താന്നോ, ഞാനാ മനുഷ്യന്മാരെ സൃഷ്ടിച്ചെങ്കിലും പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ മനുഷ്യന്മാരാ ദൈവങ്ങളെ സൃഷ്ടിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ട് നടക്കൂല. നിനക്ക് ഡൗട്ട് ഉണ്ടല്ലയോ? നീ ജസ്റ്റ് ഒന്ന് താഴോട്ട് നോക്കിയേ.
പല്ല് വെച്ച് ആക്കുവാണ്.
എന്റെ ഔലിയാക്കന്മാരോട്.
എന്നതോടെ.
.